എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമായിട്ടും പെൻഷന്റെ കാര്യമാണ്. ഇപ്പോൾ ജൂലൈ മാസത്തെ പെൻഷൻ ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഒറ്റപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ കമന്റുകൾ കാണാനിടയായി. എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന 300 200 കുറവുള്ള ആളുകൾക്ക് തുക ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇനി നമുക്ക് ഓണമാണ് വരാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ അടുത്ത പെൻഷൻ വിതരണം 3200 ആകും. അങ്ങനെ ആ 3200 ലഭിക്കുന്ന സമയത്ത് നമുക്ക് മുടങ്ങാതെ ലഭിക്കണം എന്നുണ്ട് എങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. പ്രധാനമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ള മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഈ ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം. അതിനു ഉള്ളിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 30 രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാൻ കഴിയാത്ത ആളുകൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് അക്ഷയ ജീവനക്കാരെയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലോ വിവരം അറിയിച്ചാൽ അതിനുള്ള സൗകര്യം ഒരുക്കി നൽകുന്നതാണ്. ഇനി കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ തുക ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങളും സേവന വെബ്സൈറ്റിലുള്ള വിവരങ്ങളിലും പൊരുത്തക്കേടുണ്ടാകും. നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി പെൻഷൻ ലഭിക്കുന്നത് ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആധാർ വിവരങ്ങളും പെൻഷൻ രേഖയിലെ വിവരങ്ങളും കൃത്യമായിരിക്കണം. മാത്രമല്ല ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിങ്ങും നടത്തിയിരിക്കണം. ഇങ്ങനെയുള്ള ആളുകൾക്ക് കേന്ദ്രത്തിന്റെ ആ ഒരു തുക ലഭിക്കൂ. കയ്യിൽ തുക ലഭിക്കുന്ന ആളുകൾക്ക് ഇത്തരം കുറവുണ്ട് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ക്രമീകരിക്കണം. ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പെൻഷൻ ഈ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു. കഴിഞ്ഞ വർഷം വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മസ്റ്ററിങ്ങിന് ശേഷം നമ്മോട് വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷവും അത് ആവശ്യപ്പെടും എന്നാണ് കേൾക്കുന്നത്. പരമാവധി അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ മുൻകരുതൽ എന്നുള്ള നിലക്കാണ് ഇത്തരം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. അതുകൂടാതെ അനർഹരാണോ അല്ലയോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള പരിശോധന തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാകും. തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതി അറിയിക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് വീടുകളിലെത്തി പരിശോധനയുണ്ടാകും. ഇങ്ങനെ ഉദ്യോഗസ്ഥർ വരുന്ന സമയത്ത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും വീടുകൾ പരിശോധിക്കും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വലിയ വീടാണ് എങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ ചെറിയ വീടാണെങ്കിലും AC വെച്ചിട്ടുണ്ട് എങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുന്ന രീതി ഉണ്ടാകും. അതുപോലെ 1500 cc മുകളിലുള്ള വാഹനങ്ങൾ, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ ഈ പെൻഷൻ ഗുണഭോക്താവിൻ്റെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ ഇവരുടെ എല്ലാം പെൻഷൻ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ വരും മാസങ്ങളിൽ ഉണ്ടാകും. കാരണം സർക്കാർ കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കടമെടുക്കാനുള്ള പരിധിയെല്ലാം തീർന്നു പോകുന്നു. എങ്കിലും ഈ ഒരു പെൻഷൻ നൽകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പരമാവധി അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന വരും മാസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കി വെക്കുക.
ആദ്യഘട്ടത്തിൽ പുതുതായിട്ട് പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് ഇഴകീറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി പെൻഷൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ മാനദണ്ഡങ്ങളെല്ലാം ഉണ്ട് എങ്കിലേ ഇനി പുതുതായിട്ട് ഈ ആളുകൾക്ക് പെൻഷന് അനുവദിക്കുകയുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.